ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുഖ്യമന്ത്രി പിണറായി വിജയനെ K P C C president K Sudhakaran അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി സുധാകരന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. യൂത്ത് സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം മലപ്പുറം കുന്നുമ്മലിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി K ശ്യാം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടും കേരളത്തിനാകെയും മാധ്യമങ്ങൾ കനഗോലുവിന്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് യു ഡി എഫിന്റെ നീക്കങ്ങളെ വലിയ തോതിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രചരണം. അത് ഇന്ന് ഇടതുപക്ഷ വിരുദ്ധതയിൽ നിന്ന് മാറി, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ നിന്ന് മാറി കേരള വിരുദ്ധമായിരിക്കുന്നു. അതുകൊണ്ട് ആ മാധ്യമങ്ങളെയും വലതുപക്ഷത്തെയും പ്രതിരോധിക്കേണ്ടത് ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. ഏറ്റവും അനിവാര്യമായ ഈ കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷം, പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെതുമായ അന്തരീക്ഷം, ആ അന്തരീക്ഷം കാത്തുസൂക്ഷിക്കാൻ എല്ലാ മതനിരപേക്ഷ മനസ്സുകളും ഈ നാടിനകത്ത് ഒന്നിച്ച് അണിനിരക്കേണ്ട ഏറ്റവും അനിവാര്യമായ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, ഈ നാടിന്റെ മതനിരപേക്ഷത തകർക്കാൻ വരുന്ന സംഘപരിവാറിനെയും വലതുപക്ഷത്തിനെയും യു ഡി എഫിനെയും നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കണം.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി എം ഷിബില അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം രജീഷ്, ഹരികൃഷ്ണപാൽ, സഫ്ദർ രാജ്, ഷബീബ് മലൂഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.